Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഹൃദയങ്ങൾക്കിടയിൽ മതിലുകൾ ഇല്ലാതാക്കിയ നേതാവായിരുന്നു സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിൽ സംഘടിപ്പിച്ച സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിൽ സംഘടിപ്പിച്ച പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരണ സമ്മേളനത്തിൽ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഹൃദയങ്ങൾക്കിടയിൽ മതിലുകൾ ഇല്ലാതാക്കിയ നേതാവായിരുന്നു മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. പ്രവാചകന്മാർ പിൻപറ്റിയ മൂല്യങ്ങളെയാണ് ശിഹാബ് തങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വച്ചത്. അത് സ്നേഹത്തിന്റെ, കരുണയുടെ, ദയയുടെ, അനുകമ്പയുടെ വെളിച്ചമായി സാധാരണക്കാരിലേക്ക് പകർന്നു. സൂഫി ധാരയിലൂടെയായിരുന്നു തങ്ങളുടെ പ്രയാണമെന്നും സാദിഖ് അലി തങ്ങൾ കൂട്ടിച്ചേർത്തു.
ജനാധിപത്യം പറയാണ്, ഹൃദയങ്ങൾക്കിടയിൽ മതിലുകളില്ലെങ്കിൽ പിന്നെന്തിനാണ് വാതിൽ, പിന്നെ എന്തിനാണ് ജനല്? ശിഹാബ് തങ്ങളുടെ ജീവിതം അതായിരുന്നു. അദ്ദേഹം ഹൃദയങ്ങൾക്കിടയിലെ മതിലുകളെ ഇല്ലാതാക്കിയ വ്യക്തിത്വമായിരുന്നു. മനുഷ്യർക്കിടയിലെ മതിലുകളെ ഇല്ലാതാക്കി അവർക്കിടയിൽ സ്നേഹവും സാഹോദര്യവും സമത്വവും കരുണയും ദയയും ഇവയൊക്കെ നൽകുകയാണ് അദ്ദേഹം ചെയ്തത്. ഞങ്ങൾ ഓർക്കാറുണ്ട്, എന്റെ ശിഹാബ് തങ്ങളെ ഇപ്പോൾ എവിടെ പോയാലും ശിഹാബ് തങ്ങളെ ഓർമ്മിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നമ്മളൊക്കെ ഓർമ്മിക്കപ്പെടുന്നത് തന്നെ, അറിയപ്പെടുന്നത് തന്നെ എങ്ങനെയാണ്? ശിഹാബ് തങ്ങളുടെ അച്ഛൻ, ശിഹാബ് തങ്ങളുടെ മക്കള് എന്നുള്ള രീതിയിലാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ശിഹാബ് തങ്ങൾ ഇങ്ങനെ എല്ലാവരാലും ആദരിക്കപ്പെടുന്നത്, അംഗീകരിക്കപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്നത്? അദ്ദേഹം എന്താ അതിന് മാത്രം ചെയ്തത് എന്ന് ഞാൻ അങ്ങനെ ഓർക്കാറുണ്ട്. ഒരു സാധാരണ, ഞങ്ങൾക്കിപ്പോൾ അദ്ദേഹത്തെ കാണുന്നത് അങ്ങനെയാണ്, സാധാരണ മനുഷ്യൻ. ഒരു അസാധാരണത്വമൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അടുത്തിടപഴകുന്നവർക്കറിയാം, ഒരു അസാധാരണത്വമൊന്നും നമുക്ക് എവിടെയില്ല. ഇത്രമേൽ ഓർമ്മിക്കപ്പെടാനുള്ള അസാധാരണത്വം എന്താണ്? പക്ഷേ അദ്ദേഹം ചരിത്രത്തിലൂടെ ജീവിച്ചു എന്നുള്ളതാണ്. ചരിത്രത്തെ അദ്ദേഹം തൻ്റെ ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty അനുസ്മരണ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം, കോൺഗ്രസ് നേതാവ് K Muraleedharan, തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരി, ഓർത്തഡോക്സ് സഭ ഭദ്രാസന സെക്രട്ടറി റവറന്റ് ഫാദർ ബോബി പീറ്റർ, പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗ് ദേശീയ ട്രഷറർ PV Abdul Wahab MP, ദേശീയ വൈസ് പ്രസിഡന്റ് KPA Majeed MLA, Panakkad Sayyid Munavar Ali Shihab Thangal, Panakkad Sayyid Basheer Ali Shihab Thangal, P Abdul Hameed master MLA, സംസ്ഥാന ഭാരവാഹികളായ CP Saidalavi, CH Rasheed, TM Saleem, Abid Hussain Thangal MLA, Abdurahman Randathani, advocate N Shamsuddin MLA, C Mammootty, Parakkal Abdulla, CP Cheriya Muhammad, UC Raman, MLA-മാരായ PK Basheer, TV Ibrahim, P Ubaidulla, Najeeb Kanthapuram തുടങ്ങിയവർ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.